പ്രിയമുള്ളവരെ, സമൃദ്ധിയും സംസ്കൃതിയും ഒരുപോലെ വിളയുന്ന നാടാണ് മുതുതല. നമ്മുടെ നാട്ടുനന്മയുടെ സ്രോതസ്സുകൾ ഉറവ വറ്റാതെ പുതിയ കാലത്തിനനുസരിച്ച് മുന്നോട്ടു പോകാനാണ് ഇക്കഴിഞ്ഞ കാലയളവിൽ പഞ്ചായത്ത് ഭരണസമിതി ശ്രമിച്ചത്. വികസനമെന്നാൽ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുക എന്നതാണ്. അതോടൊപ്പം അടിസ്ഥാന ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവയ്ക്ക് പരിഹാരം തേടുക എന്നതും. ഇക്കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവ് സമഗ്രമായ വികസനത്തിൻ്റെതായിരുന്നു. അടിസ്ഥാന മേഖലയിലും പശ്ചാത്തല മേഖലയിലും ക്ഷേമരംഗത്തും വൻ കുതിപ്പാണ് പഞ്ചായത്തിലുടനീളം ദൃശ്യമാകുന്നത്. ആശുപത്രിയും കളിക്കളവുമടക്കമുള്ള ദീർഘകാല ആവശ്യങ്ങൾ പരിഹരിക്കപ്പെട്ടു. സമഗ്രമായ കുടിവെള്ള പദ്ധതി പൂർത്തിയായി വരുന്നു. കാർഷികോൽപാദനവും വ്യാവസായികോൽപാദനവും ചെറുകിട സംരംഭങ്ങളും വലിയ തോതിൽ വർദ്ധിക്കുന്നു. ക്ഷേമരംഗത്ത് സർക്കാർ സഹായത്തോടെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്നു. പ്രധാന മേഖലകളിലെല്ലാം പഞ്ചായത്ത് മുന്നിൽ നിൽക്കുന്നു.
ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാക്കാൻ പോവുകയാണ്. ഈ അവസരത്തിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിച്ച എല്ലാ വികസന പ്രവർത്തനങ്ങളും ഈ കാലയളവിൽ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് സഹായകമായത് നമുക്ക് ജനങ്ങളോട് അല്ലെങ്കിൽ ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ നമ്മളോടൊപ്പം ഉണ്ടാവുന്നത് കൂടിയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ പട്ടാമ്പിയുടെ വികസന നായകൻ എം എൽ എ നമ്മുടെ ഓരോ പഞ്ചായത്തിലേക്കും അവർക്ക് വേണ്ട എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുവാനും അതുവഴി നമ്മൾ ഓരോ പഞ്ചായത്തിലേക്കും വികസനം എത്തിക്കാനും നല്ലപോലെ ഇടപെടുന്ന ഒരു ജനപ്രതിനിധിയാണ്. ഏറെ കാലമായി നമ്മുടെ മുതുതലക്കാരുടെ സ്വപ്നമായിരുന്ന സ്വന്തമായൊരു ആശുപത്രി കെട്ടിടം അത് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. നമുക്ക് സൗജന്യമായി സ്ഥലം ഭാർഗവി അമ്മ അവരോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. പിന്നെ സ്ഥലം സൗജന്യമായി തന്നതുകൊണ്ടാണ് നമുക്ക് മുതുതലയുടെ കണ്ണായ സ്ഥലത്ത് തന്നെ ഇത്രയും മനോഹരമായ ഒരു കെട്ടിടം ഇന്ന് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നമുക്ക് നേടിയെടുക്കാനായത്. അതിന് കൂടെ നിന്ന എല്ലാവരോടും, കാരണം ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ ജനപ്രതിനിധികളുടെ എല്ലാവരെയും ഭരണസമിതിയുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനം കൊണ്ടാണ് നമുക്കത് നല്ല രീതിയിൽ തന്നെ അത് സാധിച്ചെടുക്കാൻ കഴിഞ്ഞത്.
Muthuthala ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി സാമ്പത്തിക വർഷത്തിലാണ് തരിശുരഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. അതിനു മുമ്പ് തന്നെ ഇതിനു വേണ്ടി വലിയ ശ്രമം നടന്നു വരികയായിരുന്നു. കേരളത്തിൻ്റെ സമരാധ്യനായ മുഖ്യമന്ത്രി സഖാവ് വി എസ് പെരുമുടിയിൽ പങ്കെടുത്തുകൊണ്ട് പാടശേഖരത്ത് നടത്തിയ കൂട്ടായ്മയിൽ തൊട്ട് നടന്ന പ്രവർത്തനമാണ് തരിശുരഹിത പഞ്ചായത്താക്കാൻ വേണ്ടി കഴിഞ്ഞത്.
മുതുതല ഗ്രാമപഞ്ചായത്തിൽ മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഉള്ളതുപോലെ തന്നെ നഗരവൽക്കരണം വളരെ വ്യാപകമായിട്ട് സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നെൽവയലുകൾ തരിശായി കിടക്കുകയും അത് പിന്നീട് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത പൊതുവെ ജനങ്ങളുടെ ഇടയിലുണ്ട്.
കാർഷിക രംഗം വലിയ മുന്നേറ്റത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. വളരെ കൂടുതൽ ആളുകൾ കൃഷിയിലേക്ക് വരുന്നു. കൃഷി ആദായകരമായ ഉപജീവനമാർഗമായിത്തീരുന്നു. നെൽകൃഷി നൂറ്റി തൊണ്ണൂറ് ഹെക്ടറിലേക്ക് പടർന്നു. മൂന്നാം വിള മൂന്നിരട്ടിയായി. തെങ്ങ് കൃഷിക്ക് സബ്സിഡിയായും ജൈവവളങ്ങളായും സഹായം. അക്ഷരാർത്ഥത്തിൽ മുതുതല കേരഗ്രാമം ആവുകയായിരുന്നു. മട്ടുപ്പാവ് കൃഷിയിലും വലിയ വർധനവാണുള്ളത്. നാം നമ്മുടെ കാർഷിക സംസ്കൃതി കാലോചിതമായി തിരിച്ചു പിടിക്കുകയാണ്.